കൽപ്പാത്തി രഥോത്സവം, കാത്തിരുന്ന ദേവരഥ സംഗമം. ദേവരഥങ്ങൾ ഗ്രാമപ്രദക്ഷിണത്തിനിറങ്ങുന്ന ദിനം. നാടൊരുമിക്കുന്ന ദിനങ്ങളാണ് കൽപ്പാത്തി രഥോത്സവത്തിൻ്റേത്. നാടെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോയേക്കും. ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള കൽപ്പാത്തിക്കാർ നാട്ടിലെത്തുന്ന സമയമാണിത്. ആഘോഷത്തിന്റെ കൗതുകം കാണാൻ കേരളം മുഴുവൻ ഇവിടെ എത്തും. അഗ്രഹാര തെരുവുകളിലൂടെ തേര് വലിച്ചു പോകുന്ന ആ കാഴ്ച ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടതാണ്. ഭക്തിയും വിശ്വാസവും സന്തോഷവും കൂടിച്ചേരലും എല്ലാമായി കൽപ്പാത്തി ഒന്നാകുന്ന ദിവസങ്ങളാണിത്. രഥോത്സവത്തിന്റെ ഏറ്റവും മനോഹരമായ സമയത്തിലേക്കാണ് കൽപ്പാത്തി പ്രവേശിച്ചിരിക്കുന്നത്. മൂന്ന് നാളുകളിലായി ഇവിടെ രഥങ്ങൾ ഉരുളും. ഈ വർഷം നവംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് കൽപ്പാത്തിയിൽ തേരുത്സവം. ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം മൂന്നാം ദിവസമാണ്. കൽപ്പാത്തി ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രമാണ് രഥോത്സവത്തിന്റെ പ്രധാന ഇടം. തേരുത്സവത്തിന്റെ ഒന്നാം ദിവസം വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ ശിവപാർവതിയും ഗണപതിയും വള്ളി ദൈവാന സമേത സുബ്രഹ്മണ്യ സ്വാമിയുമാണ് രഥത്തിലേറി വരുന്നത്. വ്യാഴാഴ്ച പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ രഥോത്സവം. മന്തക്കര മഹാഗണപതിയുടെ പ്രദക്ഷിണമാണ് ഈ ദിവസം. രഥാരോഹണത്തിന് ശേഷം മന്തക്കര മഹാഗണപതിയും കൽപ്പാത്തിയുടെ പ്രദക്ഷിണ വഴികളിലേക്കിറങ്ങും. ദേവരഥങ്ങൾ ഗ്രാമപ്രദക്ഷിണത്തിനിറങ്ങുന്ന തുലാം മുപ്പത് വെള്ളിയാഴ്ചയ്ക്കായാണ് പാലക്കാട്ടുകാർ ഒരേ മനസ്സോടെ കാത്തിരുന്നത്. പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ, ചാത്തപുരം പ്രസന്ന മഹാഗണപതി എന്നീ രണ്ടു ക്ഷേത്രങ്ങളിലെ രഥാരോഹണത്തെ തുടർന്ന് രഥങ്ങൾ ഗ്രാമപ്രദക്ഷിണത്തിനായി ഇറങ്ങും. വൈകിട്ടോടെ പതിനായിരങ്ങൾ കാത്തിരിക്കുന്ന ദേവരഥ സംഗമം. വൈകിട്ടോടെയാണ് പതിനായിരങ്ങൾ കാത്തിരിക്കുന്ന ദേവരഥ സംഗമം. കൽപ്പാത്തി രഥോത്സവത്തിലെ ഏറ്റവും വലിയ ചടങ്ങാണ് കൽപ്പാത്തി ദേവരഥ സംഗമം. കൊടിയേറ്റ് കഴിഞ്ഞ തുലാം മുപ്പതിന് നടക്കുന്ന ദേവരഥ സംഗമം കണ്ട് തൊഴുതു പ്രാർത്ഥിക്കുന്നത് ഇവിടുത്തുകാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഈ ഒരു ദിവസത്തിനായാണ് ലോകത്തിന്റെ ഏതു ഭാഗത്താണെങ്കിലും കൽപ്പാത്തിക്കാർ ഇവിടേക്ക് വരുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നുമായി വിവിധ തേരുകളിലൂടെ വരുന്ന രഥങ്ങൾ വിശാലാക്ഷി ക്ഷേത്രത്തിന് സമീപമുള്ള തെരുവിൽ സമ്മേളിച്ച് മുന്നോട്ടു പോകുന്നു. ഇതാണ് പ്രസിദ്ധമായ ദേവസംഗമം. നാല് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ആറ് രഥങ്ങൾ ഒരുമിച്ച് ചേർന്ന് വലിയ ഘോഷയാത്രയായി ഗ്രാമങ്ങളിലെ തെരുവുകളിലൂടെയാണ് കടന്നുവരുന്നത്. ഈ ആറു രഥങ്ങളിൽ ഏറ്റവും പ്രധാനം ശിവനെ വഹിക്കുന്ന രഥമാണ്. തുടർന്ന് ശിവന്റെ മക്കളായ ഗണപതിക്കും മുരുകനുമായുള്ള രണ്ട് ചെറിയ രഥങ്ങൾ, കൂടാതെ പുതിയ കൽപ്പാത്തി ഗണപതി, പഴയ കൽപ്പാത്തി ശ്രീകൃഷ്ണൻ, ചാത്തപുരം ഗണപതി എന്നീ മൂന്ന് രഥങ്ങളുമുണ്ട്. ഈ ആറ് രഥങ്ങളും ഒരുമിച്ച് വരുന്നതാണ് രഥോത്സവത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച. പതിനായിരക്കണക്കിന് ആളുകളാണ് ദേവരഥ സംഗമം കാണാനായി എത്തുന്നത്.